കട്ടപ്പന നഗരസഭ കല്ലുകുന്ന് വാർഡിൽ മഹാപ്രളയത്തിൽ തകർന്ന അസിപ്പടി പീടികപ്പുരയിടം റോഡ് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് സന്ദർശിച്ചു. റോഡ് നിർമ്മാണത്തിന് ആവശ്യമെങ്കിൽ കൂടുതൽ തുക അനുവദിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് സി.വി. വർഗീസ് പറഞ്ഞു. 2018 ഓഗസ്റ്റ് 15-നാണ് മലവെള്ളപ്പാച്ചിലിൽ 20 അടിയോളം താഴ്ചയിലേക്ക് റോഡ് ഇടിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായത്. റോഡ് തകർന്നതോടെ നിരവധി കുടുംബങ്ങൾ ദുരിതമനുഭവിച്ചു വരികയാണ്. നഗരസഭാ പൊതുമരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി സി.വി. വർഗീസ് ഫോണിൽ സംസാരിച്ചു.
കല്ലുകുന്ന് പ്രദേശത്തുള്ള ഈ മേഖല അന്നതിന്റെ ഭാഗമായി ഇടിഞ്ഞ് തകർന്ന പ്രദേശമാണ്. അന്ന് ഗവൺമെന്റ് ശ്രദ്ധപ്പെടുത്തി ബഹുമാന്യനായ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ഇടപെട്ട് ഏതാണ്ട് 45 ലക്ഷം രൂപ ഇതിന് അനുവദിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ പൈസയ്ക്ക് ഇത് പണിയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് സാങ്കേതിക തടസ്സം പറഞ്ഞ് ഇപ്പോൾ ആളുകൾക്ക് കുടിവെള്ളം പോലും കൊണ്ടുവരാൻ വയ്യാത്ത സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നാളെ ബഹുമാനപ്പെട്ട കട്ടപ്പന മുനിസിപ്പൽ എഇയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വന്ന് നാളെ ഇത് നോക്കി ഇതിന്റെ ബാലൻസ് എസ്റ്റിമേറ്റൂടെ എടുക്കേണ്ടത് എന്താണെന്ന് നോക്കിയിട്ട് അതിന്റെ സാങ്കേതിക തടസ്സം നീക്കി സമയബന്ധിതമായി ഈ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും.
എംഎൽഎ ഫണ്ടിൽ നിന്ന് 25 ലക്ഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 20 ലക്ഷവും അനുവദിച്ചിരുന്നു. എന്നാൽ 7 വർഷമായിട്ടും സാങ്കേതിക കാരണങ്ങളാൽ റോഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാനോ മറ്റു തുടർ നടപടിയോ ഉണ്ടായിട്ടില്ല. നഗരസഭയുടെ അനാസ്ഥയ്ക്കെതിരെ എൽഡിഎഫ് കൗൺസിലർമാർ മുമ്പ് സമരവും നടത്തിയിരുന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി.ആർ. സജി, കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്, area committee അംഗങ്ങളായ ടോമി George, K P. Sumod, east local secretary Tiji M Raju, north local secretary M A. Suresh, branch secretary Nijimon എന്നിവർ സി.വി. വർഗീസിനൊപ്പം സ്ഥലം സന്ദർശിച്ചു.